ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു അയല പൊള്ളിച്ചതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കാൻ നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ രണ്ട് അയല എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ പൊടിയുപ്പ്, ലേശം വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായി കുഴച്ചെടുത്ത് ഓരോ മീനിലേക്കും നന്നായി തേച്ച് പിടിപ്പിക്കാം. അതിൻ്റെ ഉൾവശത്തും പുറവശത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിനെ നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പം നല്ല രീതിക്ക് എല്ലാ മീൻ രണ്ട് മീനിലും നന്നായി മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മളൊരു പാൻ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് മീൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല ദശക്കട്ടിയുള്ള മീനായതുകൊണ്ട് നമ്മളൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അവിടെ നിന്നൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് സൈഡും നന്നായിട്ട് ഒന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ മീൻ ആ പാനിൽ നിന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ലെവലായിട്ടുണ്ട് നമ്മുടെ മീൻ. ഇനി ഇതിലേക്ക് അതേ പാനിലേക്ക് തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് ആദ്യം. ഒപ്പം ഒരു പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമുളകൊക്കെ ഒന്ന് മാറി നന്നായി വഴണ്ടി വരുമ്പോൾ രണ്ട് സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം ഒരു അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിയുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമ്മളിതിലേക്ക് പൊടികൾ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പൊടികളെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തീ നല്ല മീഡിയത്തിലിട്ട് വയ്ക്കുക. ഇനി ഈ പൊടികളുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇതിലേക്ക് ഒരു തക്കാളി ഒരു തക്കാളി നന്നായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം ലേശം കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ നമ്മൾ ഈ വഴറ്റിയ തക്കാളിനൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്കൊരു തേങ്ങാക്കൂട്ട് റെഡിയാക്കാം. ഒരു നാല് ടീസ്പൂൺ തേങ്ങയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളകും കാൽ ടീസ്പൂൺ വലിയ ജീരകവും, പൊടികളൊക്കെ ചേർക്കണേക്കാളും നല്ലൊരു മണമാണ് നമ്മൾ മുഴുവൻ മസാല ഇട്ടിട്ട് ആ സമയത്ത് നമ്മൾ ചെയ്യുമ്പോൾ കേട്ടോ. ഇനി നമ്മൾ ആ തേങ്ങേനെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. നന്നായി അരയേണ്ട, വെള്ളവും ചേർക്കണ്ട, ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ ആ ചതച്ച തേങ്ങാക്കൂട്ടും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു ലേശം വെള്ളം, ഒരു രണ്ട് സ്പൂൺ വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ആ തേങ്ങയുടെയും ജീരകത്തിൻ്റെയും കുരുമുളകിൻ്റെയൊക്കെ ഒരു പച്ചമണമൊക്കെ മാറി നന്നായിട്ട് മസാല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വാഴയില വെച്ചിട്ട് ആദ്യം ഒരു ലെയർ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള അയില വെച്ച് കൊടുക്കുക. ഇനി കുറച്ച് മസാല ആ അയിലയുടെ മീതെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ല രീതിക്ക് അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വാഴയില മടക്കി ആ വാഴയുടെ നാരുകൊണ്ട് തന്നെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിയിൽ രണ്ട് വശവും കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ അടുത്ത മീനും മറ്റേ മീനും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല മീനായിരിക്കണം. മീനിന് കുറച്ച് ചീക്കമണം ഉണ്ടെങ്കിൽ ഇത് മൊത്തം പാളിപ്പോവും, ആ മസാലയും കേട് വന്നു പോകും. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ മാത്രം ഇങ്ങനെ ചെയ്താലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ രണ്ട് പൊതി ഇവിടെ അടിപൊളിയായി കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ പൊതി ഒന്ന് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ചു വെച്ച് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു വശം കുക്കാകുമ്പോൾ നമ്മൾ അപ്പുറത്തെ വശം കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒരു പത്ത് മിനിറ്റ് നമ്മൾ വെയിറ്റ് ആക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അടിപൊളി വാഴയിൽ പൊള്ളിച്ച അയില അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടിട്ട് ഇതേപോലെ ട്രൈ ആക്കണം. നല്ല മസാലയാണ്. ആ തേങ്ങയും വലിയ ജീരകവും കുരുമുളകും നല്ല ടേസ്റ്റുള്ള മസാലയാണ്. മീൻ പ്രത്യേകം നല്ല മീൻ നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്ന് എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇതേപോലെ തയ്യാറാക്കിയിട്ട് ഒന്ന് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.